എല്ലാവർക്കും Disha PSC YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗാർത്ഥികളുടെ വിലയിരുത്തൽ അറിയുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഉദ്യോഗാർത്ഥികളോട് ചോദിക്കാം. ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഡ്രൈവിംഗ് സൈഡ് എളുപ്പമുണ്ടായിരുന്നോ?
എളുപ്പമുണ്ട്.
പാടായിട്ട് തോന്നിയത് ഏതെന്ന് പറയും?
അങ്ങനെ ഒന്നുമില്ല,
ഒന്നുമില്ല. എല്ലാം ഓവറോൾ എങ്ങനെയായിരുന്നു എക്സാം?
കുഴപ്പമില്ല, നല്ല എളുപ്പമുണ്ടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
ഒരു PYQ ഉണ്ടായിരുന്നു.
PYQ ഒക്കെ ചോദിച്ചായിരുന്നോ? ഉണ്ടായിരുന്നു. Okay, thank you bro. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഡ്രൈവിംഗ് സൈഡ് എളുപ്പമുണ്ടായിരുന്നോ?
ആ, ഡ്രൈവിംഗ് എളുപ്പമുണ്ട്.
BNSO
BNS ഇത്തിരി പാടായിരുന്നു.
ഇത്തിരി പാടായിരുന്നു. ഏറ്റവും ഡിഫിക്കൽട്ട് തോന്നിയത് ഏതായിരുന്നു?
ബേസിക്കായിട്ട് തോന്നിയത് ഡ്രൈവിംഗിൻ്റെ സംഭവം തന്നെ, വലിയ പാടില്ല.
തന്നെ ഡ്രൈവിംഗ് ആയിരുന്നു. Okay bro, thank you. ആ ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. സ്പെഷ്യൽ ടോപ്പിക്ക് നോക്കിയായിരുന്നോ? നോക്കി, എളുപ്പമുണ്ടായിരുന്നോ? അപ്പോൾ ഓക്കെ. ചേച്ചി, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
വലിയ എളുപ്പമില്ലായിരുന്നു.
വലിയ എളുപ്പം. പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നോ അതോ ചെറുതായിട്ട്?
ചെറുതായിട്ടൊക്കെ. ആ,
ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ ഏതായിരിക്കും?
GK part എളുപ്പമായിട്ട് തോന്നി.
എളുപ്പമുണ്ടായിരുന്നു. ഡ്രൈവിംഗ് സൈഡോ?
ഡ്രൈവിംഗ് സൈഡ് നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, നല്ല സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടായിരുന്നു.
നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, ഓവറോൾ എങ്ങനെ പറയാം നമുക്ക്?
ഓവറോള് എനിക്കൊരു മീഡിയം ലെവലായിട്ടാണ് തോന്നിയത്.
ഒരു medium level. Okay, thank you. Exam എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, കുഴപ്പമില്ല,
കുഴപ്പമില്ലായിരുന്നു. ഡ്രൈവിംഗ് സൈഡ് എളുപ്പമുണ്ടായിരുന്നോ?
എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമുണ്ടായിരുന്നു. പാടായിട്ട് തോന്നിയ ഏതെങ്കിലും ഉണ്ടോ?
പാടായിട്ട് ഒരുവിധം പഠിക്കുന്നവർക്കെല്ലാം അത്യാവശ്യം മാത്സൊക്കെ നല്ല ഈസി ആയിരുന്നു.
ഒരു മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു? മാത്സ് നല്ല ഈസി ആയിരുന്നു. ഓവറോൾ പറയുമ്പോൾ എളുപ്പമുണ്ടായിരുന്നു.
അത്യാവശ്യം നല്ല എളുപ്പമായിരുന്നു.
Thank you bro. Bro, exam എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എളുപ്പമായിട്ടുള്ള ഏരിയാസ് ഒന്ന് പറയൂ.
സ്പെഷ്യൽ ടോപ്പിക്
സ്പെഷ്യൽ ടോപ്പിക് എളുപ്പമായിരുന്നു. ഡ്രൈവിംഗ് സൈഡോ?
ഡ്രൈവിംഗ് സൈഡ് എളുപ്പമുണ്ടായിരുന്നു.
കുഴപ്പമില്ല. മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
BNSO?
BNS
കാരണം IPC മാറി ഇപ്പോൾ പുതുതായിട്ട് ചോദിച്ചതല്ലേ, ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
Okay, thank you bro. Bro, exam എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഡ്രൈവിംഗ് സൈഡോ?
ഡ്രൈവിംഗ് സൈഡും കുറച്ച് ടഫായിരുന്നു, എന്നാലും കുഴപ്പമില്ല.
ഏതാ ഇപ്പം നോക്കിയതിൽ വെച്ച് ഏതാ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നിയ ഏതായിരിക്കും?
ജനറൽ നോളജാണ്.
General. Thank you bro. ഉണ്ടായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
ഡ്രൈവിംഗ് സൈഡ് എളുപ്പം ഉണ്ടായിരുന്നോ?
ഡ്രൈവിംഗ് സൈഡ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അടുപ്പിച്ച്.
ആണോ? രണ്ടു മൂന്നോ. BNS എങ്ങനെ ഉണ്ടായിരുന്നു? BNS എളുപ്പമുണ്ടായിരുന്നു.
BNS എളുപ്പമായിരുന്നു.
ഓവറോൾ
ഓവറോള് ഒരു medium level.
medium. Okay, thank you bro.